തീവ്ര വോട്ടർ പട്ടിക പരിഷ്കാരം സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ വോട്ട് നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ്. മുപ്പത് ദിവസം കൊണ്ട് എസ് ഐ ആർ പൂർത്തിയാക്കണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിട്ടുള്ള നിർദ്ദേശം. ഈ എസ് ഐ ആർ നല്ലത് തന്നെ, പക്ഷേ അതിൻ്റെ ഉദ്ദേശം കൂടി നല്ലതാവണം. ബി ജെ പി ഗവൺമെൻറ്റിനെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ലക്ഷ്യമെന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്കൂ, ഒരു ബൂത്തിൽ തന്നെ, ഒരു വാർഡിൽ തന്നെ എഴുന്നൂറ്റമ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറോളം വോട്ടുകളുള്ളതാണ്. ഈ മുപ്പത് ദിവസം കൊണ്ട് എസ് ഐ ആർ പൂർത്തിയാക്കണമെന്ന് വലിയൊരു ഭാരമാണ് ഈ ബി എൽ ഒമാരുടെ തലയ്ക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. ശരിക്കും പ്രായോഗികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്ക് അത് ഈ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയില്ല. എല്ലാ ബി എൽ ഒമാരും മാനസിക ദുഃഖത്തിലാണ്. അതുമാത്രമല്ല, ഇതിലേറ്റവും കൂടുതൽ നിയോഗിക്കപ്പെട്ട സ്ത്രീകളാണ്. കുടുംബ പ്രശ്നങ്ങൾ കുടുംബത്തിനിടയിൽ ഓരോ വീട്ടിൽ ദിവ കുറഞ്ഞത് മൂന്ന് പ്രാവശ്യങ്ങളും കയറി ഇറങ്ങണം. ഇനി കയറി ഇറങ്ങിയാലോ പാവപ്പെട്ട സാധുജനങ്ങൾക്ക് ഇത് ഫില്ല് ചെയ്യാൻ അറിയില്ല. ഈ പറയപ്പെടുന്ന ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ബി എൽ ഒ ആ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കുമ്പോൾ അത് പ്രായോഗിക ബുദ്ധിമുട്ട്. ചിലപ്പോൾ വീട്ടിനകത്ത് വയസ്സായ more than seventy eighty years ഉള്ളവർ മാത്രമേ കാണൂ. ഇവർ പോകുന്ന സമയത്ത് മക്കളോ ചെറുമക്കളോ ഒക്കെ ജോലിക്കോ അല്ല പുറത്തായിരിക്കും. ഈ അമ്മച്ചിമാരെയും അപ്പൂപ്പൻ്റെയും കൈ കൊണ്ട് ഫോം കൊടുത്തിട്ട് പോകും, എല്ലാം പൂരിപ്പിച്ച് വെച്ചേക്കാൻ പറയും. മക്കൾ വരുമ്പോൾ അവർ ചോദിക്കും, ഇതെവിടെ പൂരിപ്പിക്കും, എന്ത്? കാരണം അതിനകത്ത് മൂന്നാല് കോളങ്ങളായി തിരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിന് മുമ്പുള്ള വോട്ടവകാശമുണ്ടായിരുന്നവരും രണ്ടായിരത്തി രണ്ടിന് ശേഷം ഉള്ള വോട്ട വോട്ടർമാരെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്തിരിക്കുക. രണ്ട് തരം സംവിധാനമാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി രണ്ടിന് ശേഷമാണ് നമ്മൾ പാർലമെൻറ്റ് ഇലക്ഷൻ വോട്ട് ചെയ്തത്. ആ വോട്ട് ചെയ്ത് നമുക്ക് അതിനകത്ത് രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് സെസ്സിൽ നമ്മളെ പേരുണ്ടാകണമെന്നില്ല, ഉണ്ടാകണമെന്നില്ല, പലരും പേരുണ്ടാകത്തില്ല. അതിനുശേഷമാണ് പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ നമ്മളെ പേര് ചേർത്തത്. മുമ്പ് വിദേശത്തുണ്ടായിരുന്നവർ തിരിച്ചു വന്ന് വോട്ട് ചേർത്തവർ കാണും, തിരിച്ച് വിദേശത്ത് പോയവർ കാണും. അപ്പോൾ ഇതിനകത്ത് രണ്ടായിരത്തി രണ്ടിൽ എനിക്ക് വോട്ടുണ്ടോ എന്ന് എനിക്ക് പോലും ഓർക്കാൻ കഴിയില്ല പലർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഒരു ഒരു പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ട്. പിന്നെ ഈ വീട്ടിലെ അംഗങ്ങൾ അവർക്ക് ഫില്ല് ചെയ്യാൻ കഴിയുന്നില്ല. അതിനകത്ത് ഇലക്ഷൻ I D ചോദിച്ചിട്ടുണ്ട്, ആരുടെയാ? അച്ഛൻ്റെ, അമ്മയുടെ, ആ സ്പൗസിൻ്റെ, ഇതൊക്കെ ചോദിച്ചൊക്കെയാണ്. അതേപോലെ രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസും ചോദിച്ചൊക്കെയാണ്. അതൊന്നും നമുക്ക് എഴുതാൻ കഴിയില്ല.
ഇപ്പോൾ പറയുന്നത് ഈ ബി എൽ ഒമാരുടെ സോഫ്റ്റ്വെയറിനകത്ത് സിസ്റ്റത്തിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ്. പക്ഷേ ബി എൽ ഒമാരും പലപ്പോഴും വീട്ടിൽ വന്നൊരു ചോദ്യചിഹ്നമായി. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടും മൂന്നും നാലും അഞ്ച് പ്രാവശ്യം പോയാൽ പോലും വീട്ടുകാർ എഴുതി കൊടുക്കണമെന്നില്ല.
അല്ല, ഇത് കൃത്യമായിട്ടുള്ള അവബോധം കൊടുത്താൽ, ബോധവൽക്കരണം കൊടുത്താൽ പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
അവബോധം കൊടുക്കാൻ വീട്ടിൽ ആൾ കാണത്തില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവബോധം കൊടുത്താൽ നല്ലതാ, പക്ഷെ ആ സമയത്ത് ആള് വീട്ടുകാർ അതിനകത്ത് എല്ലാം ജോലിക്ക് പോയവരായിരിക്കും, തൊഴിലന്വേഷിച്ച് പോയവരായിരിക്കും, ഈ വരുന്ന സമയത്ത് കാണത്തില്ല. ഞാൻ പറഞ്ഞൊരു പ്രായോഗിക ബുദ്ധിമുട്ട്.
നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങണം, സഹായിക്കണം എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞത്.
അങ്ങനെ രാഷ്ട്രീയ ബി എൽ എ പോയതാണ്, കോൺഗ്രസിൻ്റെ ഒരു ബി എൽ എ പോയതാണ് അവസാനം അവന് ജീവൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. സി പി എംകാരുടെ മർദ്ദന, അവരുടെ ആ ബി എൽ എയെ സി പി എംകാർ കാണിച്ച സമ്മർദ്ദം, ജോലിയുടെ സമ്മർദ്ദം ഒരു ഭാഗത്ത്, സി പി എമ്മിൻ്റെ ഭീഷണി മറ്റൊരു ഭാഗത്ത്, ബി എൽ എ കൂടി കൂട്ടി. അവിടെ നമുക്കറിയാലോ, അനീഷ് ജോർജ് നേരത്തെ സൂചിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ബി എൽ ഒ അവിടുത്തെ ഒരു B Congress B L A കൂടി കൂട്ടി എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. സി ഭീഷണി സി പി എമ്മിൻ്റെ ഭീഷണിയാണ്. അദ്ദേഹത്തെ കൊന്നുകളയുമെന്ന് പറഞ്ഞു, കൊല കൊലയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു.
ശരി
പിന്നെ ജോലിയുടെ സമ്മർദ്ദം, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിൻ്റെ ഈ ബി എൽ എയുടെ രക്തസാക്ഷിയാണെന്നേ. നോക്കൂ, ബി എൽ ഈ ഇലക്ഷൻ കമ്മീഷൻ നടപ്പിലാക്കുന്ന ബി എൽ പിന്നെ നമ്മുടെ എസ് ഐ ആറിൻ്റെ എസ് ഐ ആറിൻ്റെ ഒരു രക്തസാക്ഷിയാണ് അനീഷ് ജോർജ്. അത് സി പി എമ്മിൻ്റെ പീഡനമാണ് അതിന് പുറകിൽ.
ശരി
അപ്പൊ പിന്നെ എങ്ങനെ ഞാൻ പറ ഒന്ന് പറഞ്ഞ അവബോധം, ഒരു വീട്ടിൽ പോകുമ്പോൾ അവിടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ആ ഒന്നി കൊച്ചുകുട്ടികൾ കാണും, അല്ലെങ്കിൽ പ്രായമുള്ളവർ കാണും, മനസ്സിലാക്കാൻ കഴിയുന്നവർ ജോലിക്ക് പോകും. ഇത് എങ്ങനെയാ ഇത് പ്രായോഗികമാക്കുക?
ശരി
ഫോൺ കൊടുത്തിരുന്നത് ഫില്ല് ചെയ്യാൻ അറിയില്ല.
ശരി,
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞുതരാം, ബി ജെ പിയെ സഹായിക്കുക. അത് മാത്രമല്ല, Kerala ത്തിൽ നടക്കുന്ന നമുക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്.
വരാം. അടുത്ത അടുത്ത.